രാക്ഷസ പ്രണയം ഇരുപത്തി ഒന്ന്. ധ്യാനിന്റെ മനസ്സിൽ നിറയെ വിഷം നിറച്ചിരിക്കുകയാണ് ഗണേഷ്. പ്രതാപനൊപ്പം ബിസിനസ്സിൽ സഹായിക്കാനെന്ന വ്യാജേന കൂടി പ്രതാപനറിയാതെ തന്റെ പേരിലേക്ക് പണവും ഷെയറുകളും മാറ്റിയത് ഗണേശനാണ്. നേരല്ലാത്ത മാർഗത്തിലൂടെ ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കാനായി ശ്രമിച്ചതും അയാളാണ്, പാവം പ്രതാപൻ അറിയാതെ. അങ്ങനെ തകർച്ചയിലായ ബിസിനസിനെ കരക്കടുപ്പിച്ചതാണ് വിജയ്. പക്ഷെ ഗണേഷിന്റെ തനിസ്വരൂപം മനസ്സിലാക്കിയ അവൻ ഗണേഷിനെ ആ ബിസിനസ്സിലുണ്ടായിരുന്ന അവകാശങ്ങൾ നിഷേധിച്ചു. തന്റെ കള്ളത്തരം പിടിക്കപ്പെടാതിരിക്കാനും വിജയ് തന്നെ പുറത്താക്കിയതിലുണ്ടായ ദേഷ്യം കൊണ്ടും ധ്യാനിന്റെ മനസ്സിൽ അവനെക്കുറിച്ച് വിഷം നിറച്ചത് ഗണേശനാണ്. താൻ പൊരുതുന്നത് സത്യത്തിനെതിരെയാണെന്ന് മനസ്സിലാക്കാതെ ധ്യാനും ഗണേശിനൊപ്പം ചേർന്നു. അതിനിപ്പോൾ അവന് ഒരു കാരണം കൂടിയായി ആതിര, അവളുടെ സൗന്ദര്യം, അവളോട് തോന്നിയ മോഹം. മോളെ, എന്റെ കൊച്ചുമോനെ നീ നല്ലോണം നോക്കണം കേട്ടോ. നിന്റെ ഭർത്താവാണ്. അവന്റെ ആഹാരക്കാര്യങ്ങളും ആരോഗ്യവും എല്ലാം ഇനി നിന്റെ ഉത്തരവാദിത്തമാണ്, മുത്തശ്ശി തമാശ രൂപത്തിൽ ആതിരയോട് പറഞ്ഞു. മോന്റെ ആരോഗ്യത്തിന് പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്റെ ആരോഗ്യകാര്യത്തിൽ തീരുമാനമാകും. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും എല്ലാം മുത്തശ്ശിയുടെ കൊച്ചുമോനാണ് എനിക്ക് ആഹാരം വിളമ്പി തരുന്നത്. അതും പാത്രം നിറയെ. കഴിച്ചില്ലെങ്കിൽ വാരിത്തരും എന്ന് പറഞ്ഞാണ് ഭീഷണി. അതോർത്ത് പേടികൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും വാരി വലിച്ചു കഴിക്കും. മിക്കവാറും എന്റെ വയറിന് എന്തെങ്കിലും അസുഖം പിടിക്കും. അവൾ ശബ്ദം താഴ്ത്തി അവൻ കേൾക്കാതെ പറയാൻ ശ്രമിക്കുകയാണ്. അത് മാത്രമല്ല മുത്തശ്ശി, എനിക്കിവിടെ മിണ്ടാനും പറയാനും ആരുമില്ല. എപ്പോഴും ലാപ്ടോപ്പും എടുത്തുകൊണ്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് മടുത്തു മുത്തശ്ശി, എന്നെ തിരികെ വീട്ടിലാക്കാനൊന്ന് പറയാമോ? പിന്നെ നാളെ ഞാൻ അങ്ങോട്ട് വിളിക്കില്ല, മുത്തശ്ശി ഇങ്ങോട്ട് വിളിച്ച് എന്നോട് സംസാരിക്കണം എന്ന് പറയണം കേട്ടോ, അവൾ അതീവ രഹസ്യമായി പറഞ്ഞു. അതെന്താ മോളെ, നീ ഇങ്ങോട്ട് വിളിക്കുന്നതല്ലേ നല്ലത്? ഞാൻ ചിലപ്പോ അങ്ങോട്ട് വിളിച്ചാൽ അവൻ വല്ല തിരക്കിലുമാണെങ്കിലോ? ഇങ്ങോട്ടാകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല, മുത്തശ്ശി പറഞ്ഞു. അത് അതുണ്ടല്ലോ മുത്തശ്ശി, ഞാൻ ഫോൺ ചോദിച്ചപ്പോഴേ എനിക്ക് തരില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ നീ അവന്റെ ഫോണിൽ നിന്നല്ലേ വിളിക്കുന്നത്? അവൻ തന്നല്ലോ, മുത്തശ്ശി ചോദിച്ചു. ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ് തന്നത്, നാളെ തരില്ല, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. നീ ഫോൺ അവന്റെ കയ്യിലൊന്ന് കൊടുത്തേ, ഞാൻ ചോദിക്കട്ടെ, മുത്തശ്ശി പറഞ്ഞു. അയ്യോ വേണ്ട മുത്തശ്ശി, ചോദിക്കണ്ട. മുത്തശ്ശി നാളെ ഇങ്ങോട്ട് വിളിച്ചാ മതി, ഈ സമയത്ത് വിളിച്ചാ മതി, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. ശരി, അപ്പോൾ എന്റെ കൊച്ചുമോന്റെ കാര്യമെല്ലാം നല്ലോണം നോക്കണം കേട്ടോ. നീ ഫോൺ അവന് കൊടുത്തേ, അവർ വീണ്ടും പറഞ്ഞതും അവൾ ഫോൺ അവന് നേരെ നീട്ടി. ഹലോ മുത്തശ്ശി, ആതിരമോൾ എന്ത് പറഞ്ഞു? ഈ പാവം ഭർത്താവിന്റെ കുറ്റം വല്ലതും പറഞ്ഞു? അവൻ ചിരിയോടെ ചോദിച്ചു. നീ എന്താടാ കൊച്ചിന് ഫോൺ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞത്? കൊച്ച് ചോദിക്കുമ്പോൾ എല്ലാം ഫോൺ കൊടുത്തേക്കണം കേട്ടോ, അതാകെ ബോറടിച്ചിരിക്കുകയാണ്.
അത് കേട്ടതും അവൻ പതിയെ ഫോണുമായി അവൾക്കരികിലേക്ക് വന്നു. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല മുത്തശ്ശി. ഫോൺ കൊടുക്കില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടേയില്ല. ആ പിന്നെ ഫോൺ കൊടുക്കണമെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ തരണമെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതെനിക്ക് പറഞ്ഞുകൂടെ? വേറെ ആരോടുമല്ലല്ലോ, എന്റെ ഭാര്യയോടല്ലേ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുസൃതിയോടെ അവൻ പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് അവൾക്ക് വല്ലാതെ നാണക്കേട് തോന്നി. അവളുടെ മുഖമാകെ ചുമന്നു. പതിയെ തല കുനിച്ചു. ഒരാഴ്ച മാറി നിന്ന് ഇണക്കുരുവികളെ പോലെ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞിട്ട് നീ അവിടെ ഏതു നേരവും ലാപ്ടോപ്പുമായിട്ട് ഇരിക്കുകയാണെന്നാണല്ലോ പെണ്ണ് പറഞ്ഞത്. ഇങ്ങനെയാണോടാ പെൺകുഞ്ഞിനെ വളയ്ക്കുന്നത്? മുത്തശ്ശന്റെ കഴിവിന്റെ പകുതി പോലും അവന് കിട്ടിയിട്ടില്ല. മുത്തശ്ശി അവനെ കളിയാക്കി. ഞാൻ എന്തു ചെയ്യാനാ എന്റെ മുത്തശ്ശി? ഈ ഭാര്യ എന്നെയൊന്നും മൈൻഡ് ചെയ്യണ്ടേ? എന്തായാലും ഏതു നേരവും ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുന്നു, അവളോട് മിണ്ടുന്നില്ല എന്നുള്ള പരാതി പറഞ്ഞ സ്ഥിതിക്ക് ഇനി കുറച്ചു നേരം എന്റെ ലാപ്ടോപ്പും ജോലികളും മാറ്റിവെച്ച് ഭാര്യയ്ക്കൊപ്പം തന്നെ ഇരിക്കാൻ ഞാൻ തീരുമാനിച്ചു മുത്തശ്ശി. അവൻ കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ശോ, ഈ മുത്തശ്ശി എന്ത് പണിയായി കാണിച്ചത്? എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അങ്ങ് തിരിച്ചെത്താൻ വേണ്ടിയാണ് എപ്പോഴും ലാപ്ടോപ്പും നോക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത്. ഇതിപ്പോൾ വടി കൊടുത്ത് അടി മേടിച്ചതുപോലെ ആയല്ലോ, അവൾ മനസ്സിൽ ഓർത്തു. ശരി ഭാര്യയെ, അപ്പോൾ എന്റെ ഭാര്യയ്ക്ക് എന്താണ് വേണ്ടത്? ഞാൻ ലാപ്ടോപ്പ് മാറ്റിവെച്ച് എന്റെ ഭാര്യയോടൊപ്പം സമയം ചിലവഴിക്കണം അല്ലേ? ചെയ്യാമല്ലോ. എന്റെ ഈ ആതിരമോൾക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും ഈ ചേട്ടൻ മാറ്റിവെക്കാം. അതിനല്ലേ ആരും കാണാതെ നിന്നെയും കൊണ്ട് വന്നത് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ആ വിശാലമായ ബംഗ്ലാവിന്റെ പുറത്തേക്ക് നടന്നു. മനോഹരമായ കാഴ്ചയായിരുന്നു മുറ്റത്ത്. നിലാവിൽ കുളിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടം, അതിനിടയിലായി പൂത്തു നിൽക്കുന്ന ചെറിയ വൃക്ഷത്തലപ്പുകൾ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ. അവൾ മതിമറന്ന് ആ കാഴ്ചകൾ ആസ്വദിച്ചു. ഒരുപാട് ആഗ്രഹിച്ച് അവൻ മേടിച്ചതാണ് ഈ എസ്റ്റേറ്റ്. അച്ഛന് പോലും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടും അറിയില്ല. വല്ലപ്പോഴും ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. മനസ്സിനിഷ്ടപ്പെട്ട ഒരാളെ എനിക്ക് വിവാഹം ചെയ്യാൻ സാധിച്ചാൽ അവളെയും കൊണ്ട് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചു. കുറച്ചുനേരം രണ്ടുപേരും അങ്ങനെ നിന്നപ്പോഴേക്കും തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. അവളുടെ കൈവിരലുകൾ തണുക്കുന്നതും ഉടല് വിറയ്ക്കുന്നതും അവൻ അറിഞ്ഞു. പതിയെ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആദ്യമായി ഒരു ബലം പിടുത്തം പെണ്ണിന്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും പതിയെ അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. കുറച്ചുനേരം അങ്ങനെ നിന്നതും അവൻ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. കട്ടിലിൽ കിടത്തി ബ്ലാങ്കറ്റ് എടുത്ത് പുതപ്പിച്ചു. പതിയെ അവളുടെ മൂർധാവിൽ ചുംബിച്ചു. തന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. എന്തോ അവനെ എതിർക്കാൻ അവൾക്ക് തോന്നിയില്ല. Good night. ോടെ അവളുടെ മുഖത്തോട്ട് നോക്കി പറഞ്ഞുകൊണ്ട് അവനും അവൾക്ക് അരികിലായി കിടന്നു. തന്റെ ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് അവൻ ഇറങ്ങിച്ചെല്ലുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു.
സുഖമുള്ള ശാന്തമായ ഉറക്കത്തിൽ നിന്ന് അവൾ പതിയെ എഴുന്നേറ്റു. കണ്ണുകൾ തുറന്നു. അവന്റെ കൈകൾക്കുള്ളിൽ നെഞ്ചോട് ചേർന്ന് ആ ശരീരച്ചൂടിലാണ് തന്റെ ഉറക്കമെന്ന് കണ്ടതും അവൾ ഞെട്ടി. കൈകൾക്കുള്ളിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അവനവളെ കൂടുതൽ തന്റെ ശരീരത്തോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. ഉറക്കത്തിലാണോ? കണ്ണടച്ചിരിക്കുകയാണല്ലോ. ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കും? അവൾ ആലോചിച്ചു. ചെറുതായിട്ടൊന്ന് കുതറി പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചു പെണ്ണ്. പക്ഷെ കുതറും തോറും അവളിലുള്ള അവന്റെ പിടുത്തം മുറുകി. ഒന്ന് കൈയെടുക്കാമോ? എനിക്ക് എഴുന്നേൽക്കണം, അവൾ പതിയെ പറഞ്ഞു. ഒരനക്കവുമില്ല. ഇപ്പോഴും കണ്ണുകളടച്ച് ഉറങ്ങുന്നതുപോലെ കിടക്കുകയാണ്. അവൾ പതിയെ തന്റെ കൈവിരലുകളാൽ അവന്റെ കവിളിലൊന്ന് തോണ്ടി. എനിക്ക് ശ്വാസം മുട്ടുന്നു. ഈ കൈ ഒന്ന് അയച്ചു പിടിക്കുമോ? അവളുടെ ശരീരത്തിലെ അവന്റെ നീരാളിപ്പിടുത്തം ചെറുതായി ഒന്നയഞ്ഞു. പക്ഷെ ഇപ്പോഴും അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. അവൻ ഉറക്കം നടിച്ചു കിടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് ആ കണ്ണുകൾ തുറക്കുന്നതും നോക്കിക്കിടന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ കണ്ണുകൾ തുറന്നു. തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന പീലി കണ്ണുകളെയാണ് അവൻ ആദ്യം കണ്ടത്. ഒരു കുസൃതി ചിരിയോടെ അവൻ അവളിലെ പിടുത്തം അയച്ചു. പെട്ടെന്ന് തന്നെ പെണ്ണ് ചാടി എഴുന്നേറ്റു. അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവൻ ബാത്റൂമിൽ കയറി ഫ്രഷായി പുറത്തേക്കിറങ്ങി. നേരം പുലരുന്നതേയുള്ളൂ. നല്ല തണുപ്പുണ്ട് പുറത്ത്. ഈ സമയത്ത് തേയിലക്കാട്ടിലൂടെയുള്ള മോർണിംഗ് വാക്ക് വളരെ രസമാണ്. താൻ വരുന്നോ? അവൾക്ക് പ്രകൃതി എന്നും ഒരു ഹരമാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നത് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും. താനും വരുന്നു എന്ന രീതിയിൽ അവൾ തലയാട്ടി. വേഗം ഫ്രഷായിട്ട് വാ, എന്നിട്ട് ഈ സ്വെറ്റർ ഇട്ടോളൂ. അവൻ ഒരു സ്വെറ്റർ അവൾക്ക് നേരെ നീട്ടി. പെട്ടെന്ന് തന്നെ ഫ്രഷായി സ്വെറ്ററുമിട്ട് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ശുദ്ധമായി ശ്വസിച്ച് പ്രകൃതി ഭംഗി ആസ്വദിച്ച് തേയിലത്തലപ്പുകളെ നുള്ളുന്ന സ്ത്രീകളുടെ പ്രവൃത്തി ശ്രദ്ധിച്ച് കിളികളുടെ പാട്ടുകൾക്ക് കാതോർത്ത് ഉദയസൂര്യന്റെ പൊൻകിരണങ്ങൾ ഏറ്റുവാങ്ങി അവർ തേയിലക്കാടുകൾക്കിടയിലൂടെ പതിയെ നടന്നു. തേയിലത്തോട്ടങ്ങളെക്കുറിച്ചും അവിടെ പണിയെടുക്കുന്ന ആളുകളെക്കുറിച്ചും അവർ താമസിക്കുന്ന ലയങ്ങളെക്കുറിച്ചുമെല്ലാം അവൻ അവൾക്ക് പറഞ്ഞുകൊടുത്തു. ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ അവൾ അതെല്ലാം കേട്ടു. ആ ഒരു നടത്തം അവൾ വളരെ ആസ്വദിച്ചു. തിരികെ ബംഗ്ലാവിലേക്ക് എത്തിയപ്പോഴേക്കും നല്ല ചൂട് കാപ്പി റെഡിയായിരുന്നു. മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ കാപ്പി ഊതി കുടിച്ചു രണ്ടുപേരും. റൂമിൽ ചെന്ന ഉടനെ പതിവ് പോലെ അവൾക്ക് കുളിച്ചു മാറുന്നതിനാവശ്യമായ വസ്ത്രം അവൻ എടുത്തു കൊടുത്തു. അവൾ വിശാലമായി തന്നെ കുളിച്ചു. കരിമ്പച്ച നിറത്തിലുള്ള പാവാടയും ഉടുപ്പുമാണ് അവൻ അവൾക്ക് നൽകിയത്. നല്ല ചുമന്ന ബോർഡർ ഉള്ളത്. ഈ രാക്ഷസന് നല്ല ഡ്രസ് സെലക്ഷനാണ്. എല്ലാ ഡ്രസ്സുകളും നല്ല ഭംഗിയുള്ളതാണ്, അവൾ മനസ്സിലോർത്തു. പാവാടയും ഉടുപ്പുമിട്ട് തലമുടി തോർത്തിൽ കെട്ടി അവൾ പുറത്തേക്കിറങ്ങി. അവനെ നോക്കിയപ്പോൾ അവനും കുളിച്ച് റെഡിയായിട്ടുണ്ട്. അവൾ കണ്ണാടിക്കരികിലേക്ക് ചെന്നു. തലമുടിയിലെ തോർത്തഴിച്ചു മാറ്റി മുടി പിന്നിയിട്ടു. അവൻ തന്നെ നോക്കുന്നത് കണ്ണാടിയിൽ കൂടി അവൾ കാണുന്നുണ്ട്. പതിയെ അവൻ അവൾക്കരികിലേക്ക് നടന്നു. ടേബിളിന്റെ പുറത്തിരുന്ന കുങ്കുമച്ചിപ്പ് കയ്യിലെടുത്തു. കയ്യിൽ ഒരു നുള്ളു കുങ്കുമമെടുത്ത് അവളുടെ സിന്ദൂരരേഖ ചുമപ്പിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. കണ്ണുകളടച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ അവൻ നോക്കി നിന്നുപോയി.
ഞാൻ അടുത്തു വരുമ്പോഴേക്കും ഇങ്ങനെ കണ്ണുകൾ അടച്ചു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും അറിയാതെ ചെയ്തു പോകും. കുസൃതി നിറഞ്ഞ അവന്റെ ശബ്ദം അവൾ കാതോരം കേട്ടു. കണ്ണുകൾ ചിമ്മി തുറന്നു. അവളുടെ ആ ഭാവം കണ്ട് അവൻ അറിയാതെ ചിരിച്ചുപോയി. അപ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിരുന്നു. ഇത്തവണ അവൻ ഒരു പാത്രത്തിൽ മാത്രമേ വിളമ്പിയുള്ളൂ. ഇതെന്തു പറ്റി, ഒരു പാത്രത്തിൽ മാത്രമേ ഉള്ളല്ലോ. ഇനി എനിക്ക് ആവശ്യമുള്ളത് ഞാൻ സ്വയം എടുത്ത് കഴിച്ചോട്ടെ എന്ന് കരുതി കാണും. ഹാവൂ, സമാധാനമായി. ആവശ്യമുള്ളത് മാത്രം കഴിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ എല്ലാം കൂടി വാരി വലിച്ച് തിന്നണം. അവൾ ആശ്വാസത്തോടെ ഓർത്തു. എന്നാൽ അവളുടെ ആശ്വാസം അത് വെറുതെയായിരുന്നു. അവൻ ദോശ ചമ്മന്തിയിൽ മുക്കി പതിയെ അവൾക്ക് നേർക്ക് നീട്ടി. അത് ഞാൻ എടുത്ത് കഴിച്ചോളാം, എനിക്ക് വേറെ പാത്രത്തിൽ എടുത്തോളാം, കുഴപ്പമില്ല, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. അത് വേണ്ടല്ലോ ആതിരമോളെ, ഇന്നു മുതൽ നമ്മൾ ഒരു പാത്രത്തിലാണ് കഴിക്കുന്നത്. അതും എന്റെ മോൾക്ക് ഈ ചേട്ടൻ വാരിത്തരും. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. തന്റെ നേർക്ക് നീണ്ടുവരുന്ന അവന്റെ കൈകളിലേക്ക് മുഖത്തേക്ക് മാറി മാറി നോക്കി. സമയം പോകുന്നതിനനുസരിച്ച് അവന്റെ ഭാവം മാറുന്നത് അവൾക്ക് മനസ്സിലായി. ഇനിയും വാ തുറന്നില്ലെങ്കിൽ ഇയാൾ രാക്ഷസനാകും, അതവൾക്ക് ഉറപ്പായി. മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ വാ തുറന്നു. വായിലേക്ക് ആഹാരം വെച്ചു കൊടുക്കുമ്പോൾ അവന്റെ വിരലുകൾ അവളുടെ അധരങ്ങളിൽ തട്ടുന്നുണ്ട്. അവൾക്ക് ആകെ പരവേശം തോന്നി. ഒരു കടി വെച്ചു കൊടുത്താലോ? വേണ്ട, വെറുതെ ചൊറിയാൻ നിൽക്കണ്ട, ചിലപ്പോൾ കയറി മാന്തിയാലോ, അവൾ ഓർത്തു. അവൻ പാത്രത്തിൽ എടുത്തത് മുഴുവൻ അവളെ കഴിപ്പിച്ചു. തനിക്ക് എന്താണ് പറ്റുന്നത് എന്ന് അവൻ ഓർത്തു. അവന് തന്നെ അവനെ മനസ്സിലാക്കാൻ പറ്റാത്തതുപോലെ. കുഞ്ഞു പെണ്ണിനെ നോക്കിയിരിക്കാൻ തോന്നുന്നു, അവളെ കൊഞ്ചിക്കാൻ തോന്നുന്നു, അവളെ ഊട്ടാൻ തോന്നുന്നു, മാറോടണച്ച് ഉറക്കാൻ തോന്നുന്നു. കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത പോലെ. തുടരും.